നമ്മൾ അടുത്തായിട്ട് നോക്കാൻ വേണ്ടി പോകുന്നത് ദേശീയ ന്യൂനപക്ഷ കമ്മീഷനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനവും ഒരു ക്വാസി ജുഡീഷ്യൽ സ്ഥാപനവുമാണ്. അപ്പോൾ ഓർത്തിരിക്കേണ്ട കാര്യം, നമ്മൾ നേരത്തെ ദേശീയ പട്ടികജാതി കമ്മീഷനും ദേശീയ പട്ടികവർഗ കമ്മീഷനും പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടും ഒരു ഭരണഘടനാ സ്ഥാപനവും ഒരു ക്വാസി ജുഡീഷ്യലായിരുന്നു. അപ്പോൾ എടുത്ത് പഠിക്കണം, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അതൊരു സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനമാണ്, അതൊരു സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനമാണ്. പിന്നെ ക്വാസി ജുഡീഷ്യൽ സ്ഥാപനം കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ആക്ട് പ്രകാരം നിലവിൽ വന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഓർക്കുക. ഈ കമ്മീഷൻ നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മെയ് പതിനേഴിനാണ്. അപ്പോൾ തൊണ്ണൂറ്റി രണ്ടിൽ ആക്ട് വരികയും തൊണ്ണൂറ്റി മൂന്ന് മെയ് പതിനേഴിന് കമ്മീഷൻ നിലവിൽ വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ് ഇതൊരു നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായിട്ട് നിലവിൽ വന്നു. ആ നിലവിൽ വന്ന സമയത്ത് തന്നെ ആദ്യത്തെ ചെയർമാൻ എം ആർ മസാനി ആയിരുന്നു. എം ആർ മസാനി, മസ്താനി എന്നൊക്കെ പറയുന്ന പോലെ എം ആർ മസാനി. അതേപോലെ രണ്ടാമത്തെ ചെയർമാൻ എന്തായിരുന്നു? M R A Ansari. അപ്പം മസാനി അൻസാരി, മസാനി അൻസാരി, മസാനി അൻസാരി ഓർത്തിരിക്കുക. അപ്പം എഴുപത്തെട്ടിൽ ഇത് നിലവിൽ വന്നു. പക്ഷെ നിലവിൽ വന്നപ്പോൾ അതൊരു നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. വന്നപ്പോൾ മസാനി ആയിരുന്നു ആദ്യത്തെ ചെയർമാൻ, പിന്നെ അൻസാരി ആയിരുന്നു രണ്ടാമത്തെ ചെയർമാൻ. പിന്നെ എൺപത്തൊന്നിൽ ഇതിൻ്റെ പ്രവർത്തനം നിലച്ചു. പിന്നീടാണ് ഈ തൊണ്ണൂറ്റി രണ്ടിൽ ആക്റ്റൊക്കെ വന്നിട്ട് ഈ ആക്ട് പ്രകാരം തൊണ്ണൂറ്റി മൂന്ന് മെയ് പതിനേഴിന് വന്നിട്ട് ഇത് നല്ലൊരു കമ്മീഷൻ നിലവിൽ വരികയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് ഏഴ് അംഗങ്ങളുണ്ട്. ഇതിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ്. ഏഴ് അംഗം പട്ടികജാതി കമ്മീഷനിലും പട്ടികവർഗ കമ്മീഷനിലും ഒന്ന് പ്ലസ് നാല് is equal to അഞ്ച് അംഗമായിരുന്നു ഉണ്ടായിരുന്നത്. മൂന്ന് വർഷത്തെ കാലാവധിയായിരുന്നു. ഇവിടെ കാലാവധി മൂന്ന് തന്നെയാണ്, പക്ഷേ ഏഴ് ഒന്ന് പ്ലസ് ആറ് ഏഴ് അംഗങ്ങളാണ് ഉള്ളത്. ഇതിൻ്റെ ഇതൊരു നോ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി ആയതുകൊണ്ട് കാര്യങ്ങളൊക്കെ നോക്കുന്ന കേന്ദ്ര സർക്കാരാണ്. മറ്റേ രണ്ട് കമ്മീഷൻ, പട്ടികജാതി കമ്മീഷൻ ആണെങ്കിൽ പട്ടികവർഗ കമ്മീഷൻ ആണെങ്കിൽ കാര്യം ഒരു ഒരു ഭരണഘടനാ സ്ഥാപനമായതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ നോക്കിയതും അതിൻ്റെ അംഗങ്ങൾ നിശ്ചയിക്കുന്നതും മറ്റേ നിയമിക്കുന്നതും അതിൻ്റെ രാജിക്ക് സമർപ്പിക്കുന്നതും റിപ്പോർട്ട് സമർപ്പിക്കുന്നതും ഒക്കെ രാഷ്ട്രപതിക്കാണ്. പക്ഷേ ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി ആയതുകൊണ്ട് കാര്യങ്ങളൊക്കെ നോക്കുന്നത് ആരാണ്? കേന്ദ്ര സർക്കാരാണെന്ന കാര്യം ഓർത്തിരിക്കുക. അംഗങ്ങളെ രാജിക്കത്ത് സമർപ്പിക്കുന്ന കേന്ദ്ര സർക്കാരാണ്. പിന്നെ വന്നിട്ട് അംഗങ്ങൾ നീക്കം ചെയ്യുന്നത് കേന്ദ്ര സർക്കാരാണ്. കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നതും കേന്ദ്ര സർക്കാരിനാണ്. കാലാവധി വന്നിട്ട് മൂന്ന് വർഷമാണ്. ഇവർക്ക് പുനർനിയമനം സാധ്യമാണ്. മറ്റു രണ്ട് വർഷം ഇങ്ങനെ സാധ്യമാ പട്ടികജാതി കമ്മീഷനും പട്ടികവർഗ കമ്മീഷനും രണ്ട് വർഷം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇനി ഓർക്കേണ്ട ഒരു കാര്യം, അംഗങ്ങൾ വിരമി വിരമിച്ചതിന് ശേഷം കേന്ദ്ര സംസ്ഥാന സർക്കാരിന് കീഴിൽ ആദായകരമായ മറ്റ് ഉദ്യോഗങ്ങൾ വഹിക്കാൻ സാധിക്കും എന്ന് കൂടി ഓർത്തിരിക്കുക. ഇനി നമ്മൾ പറഞ്ഞു തൊണ്ണൂറ്റി മൂന്നിലാണ് ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായിട്ട് വന്നത്, സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായിട്ട് വന്ന തൊണ്ണൂറ്റി മൂന്നിലാണ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായിട്ട് തൊണ്ണൂറ്റി മൂന്നിൽ വന്നതിന് ശേഷം ഇതിന് ആദ്യത്തെ ചെയർമാൻ മുഹമ്മദ് സാദിർ അലിയാണ്. കുറിപ്പ് മസാനിയുടെ കാര്യം ഓർക്കണം, അൻസാരിയുടെ കാര്യം ഓർക്കണം. സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായി വന്നതിന് ശേഷമുള്ള ഇതിൻ്റെ ആദ്യത്തെ ചെയർമാൻ അത് മുഹമ്മദ് സാദിർ അലി, മുഹമ്മദ് സാദിർ അലി ആണെന്നും കൂടി ഓർത്തേക്കണം.
ഇനി പഠിക്കാനുള്ളത് ഇതിലെ നിലവിലെ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്. അപ്പോൾ ഇപ്പം ഞാനിപ്പോൾ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി രണ്ടിനാണ്. അപ്പോൾ ആ ടൈമിൽ ഇതിന്റെ ചെയർമാൻ വന്നിട്ട് ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്. ഇക്ബാൽ സിംഗ് ലാൽപുര ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്. ഇനി ഈ നിയ ഈ ന്യൂനപക്ഷ കമ്മീഷൻ്റെ അകത്ത് മൊത്തം ആറ് എണ്ണമാണുള്ളത്. അതായത് മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധമതം, പാഴ്സി, ജൈനമതം. അപ്പോൾ മുസ്ലിം ഉണ്ട്, സിഖ് ഉണ്ട്, ക്രിസ്ത്യൻ ഉണ്ട്, ബുദ്ധമതം, പാഴ്സി, ജൈനമതമുണ്ട്. ഈ ജൈന ഏറ്റവും അവസാനമായി ഈ ന്യൂനപക്ഷത്തിലേക്ക് ചേർക്കപ്പെട്ടത് വിഭാഗമെന്ന് പറയുന്നത് ജൈനമതമാണ്. രണ്ടായിരത്തി പതിനാല് ജൈനമതമാണ് ഏറ്റവും അവസാനമായി ചേർക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇനി ഇതുമായി നമ്മൾ നേരത്തെ പഠിച്ചപ്പോൾ ഇതുമായി കുറച്ചിട്ടുള്ള ആർട്ടിക്കിൾ പറയണം. അതിൽ മെയിനായി പഠിക്കാനുള്ള ആർട്ടിക്കിൾ എന്ന് പറയുന്നത് അത് ഇരുപത്തൊമ്പതും മുപ്പതുമാണ്. ഇരുപത്തൊമ്പതിൽ ഒന്നെന്ന് പറയുന്നത് ഈ ന്യൂനപക്ഷ താല്പര്യങ്ങളും സംരക്ഷണവും ഭാരതത്തിൻ്റെ ഭൂപ്രദേശത്തോ അതിൻ്റെ ഏതെങ്കിലും ഭാഗത്തോ താമസിച്ചു വരുന്ന പൗരന്മാരിൽ ഭിന്നമായ ഒരു ഭാഷയെയോ ലിപിയെയോ സംസ്കാരമോ സ്വന്തമായുള്ള ഏതെങ്കിലും വിഭാഗ വിഭാഗത്തിനും അത് സംരക്ഷിക്കുന്നതിനും അവകാശം ഉണ്ടായിരിക്കുന്നതാണ്. അത് അവരുടെ I mean ന്യൂനപക്ഷമായ അവർക്ക് അവരുടേതായ കൾച്ചറും ലാംഗ്വേജൊക്കെയാണ്. അത് സംരക്ഷിക്കുന്നതിനെ പറ്റി പറയുന്നതാണ് ഇരുപത്തൊമ്പതിൽ ഒന്ന് പറയുന്നത്. പിന്നെ മുപ്പത് പറയുന്ന കാര്യം അവരുടെ വിദ്യാഭ്യാസപരമായ കാര്യം, മീൻസ് ഇവർക്ക് സ്വന്തമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ടുവരാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നതാണ് ആർട്ടിക്കിൾ മുപ്പതെന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഇനിയും ആർട്ടിക്കിളുണ്ട്. ആർട്ടിക്കിൾ മുന്നൂറ്റി നാൽപ്പത്തേഴ് ബി ഓർത്ത് വെച്ചോണം. ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത് കഴിഞ്ഞാൽ മൂന്നിലല്ലേ, അപ്പം മൂന്നാകുമ്പോൾ പിന്നെ അടുത്ത മുന്നൂറ്റി നാൽപ്പത്തി നാല് അപ്പം അതാണ് മുപ്പത്. ആർട്ടിക്കിൾ ഇരുപത്തൊമ്പത് മുപ്പതുമായി ന്യൂനപക്ഷം വന്നത്. പിന്നെ മൂന്നായതുകൊണ്ട് മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ബി ഓർക്കണം. മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ബി എന്ന് പറയുന്നത് ഏതെങ്കിലും സംസ്ഥാനത്തെ ജനസംഖ്യയുടെ ഒരു വിഭാഗം സംസാരിക്കുന്ന ഭാഷയുമായി ബന്ധപ്പെട്ട പ്രത്യേക വ്യവസ്ഥ ചെയ്യുന്നതാണ്. ഇനി മുന്നൂറ്റമ്പത് എ ഉണ്ട്. മുന്നൂറ്റമ്പത് എ എം പറയണം, മുന്നൂറ്റമ്പത് ബി ഉണ്ട്. മുന്നൂറ്റമ്പത് എ എന്ന് പറയുന്നത് ഈ ന്യൂനപക്ഷക്കാർക്ക് അവരുടെ സ്വന്തമായ കുഞ്ഞു കുഞ്ഞു മാതൃഭാഷകളുണ്ടാവില്ല, ആ മാതൃഭാഷ അവർക്ക് പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം. മുന്നൂറ്റമ്പത് ബി പറഞ്ഞ രാഷ്ട്രപതി ഇവർക്കൊരു പ്രത്യേക ഉദ്യോഗസ്ഥൻ ഉണ്ടായിരിക്കേണ്ടതാണെന്ന് പ്രതിപാദിക്കുന്നതാണ് മുന്നൂറ്റമ്പത് എ. അപ്പോൾ ആർട്ടിക്കിൾ ഇരുപത്തൊമ്പത്, ആർട്ടിക്കിൾ മുപ്പത്, മുപ്പത് കഴിഞ്ഞാൽ മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ബി, മുന്നൂറ്റി അമ്പത് എയും ബിയും ആയിരിക്കും. ഇനി ദേശീയ ന്യൂനപക്ഷ അവകാശ ദിനം അത് ഡിസംബർ പതിനെട്ടാണ്. ദേശീയ ന്യൂനപക്ഷ അവകാശ ദിനം അത് ഡിസംബർ പതിനെട്ടാണ്. ദേശീയ ന്യൂനപക്ഷ അവകാശ ദിനം അത് ഡിസംബർ പതിനെട്ടാണെന്ന് കൂടി ഓർത്തിരിക്കുക. അടുത്തത് ചെയർപേഴ്സന്റെയും അംഗങ്ങളുടെയും കാലാവധിയെയും സേവന വ്യവസ്ഥകളെയും കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ സെക്ഷൻ നാലാണ്. ചെയർപേഴ്സന്റെയും അംഗങ്ങളുടെയും കാലാവധിയെയും സേവന വ്യവസ്ഥകളെയും കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ നാലാണ്. അവർക്ക് എത്ര കാലാവധിയാണ്? മൂന്ന് വർഷമാണ് കാലാവധി. ഇവരുടെ ചുമതലകളെ പറ്റി പ്രതിപാദിക്കുന്ന അധ്യായം മൂന്നും സെക്ഷൻ ഒമ്പതുമാണ്. അപ്പോൾ കാലാവധിയെ പറ്റി പറയുന്ന സെക്ഷൻ നാലും കാലാവധി മൂന്ന് വർഷവുമാണ്. ചുമതലകളെ പറ്റി പറയുന്ന അധ്യായം മൂന്നും സെക്ഷൻ ഒമ്പതാണെന്നും കൂടി ഓർത്തിരിക്കുക. ഇനി അവരുടെ ചുമതലകളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം സൂം ചെയ്തിരുന്ന് വായിക്കണം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അടുത്തത് സെക്ഷൻ പന്ത്രണ്ടിലാണ് ഇവരുടെ റിപ്പോർട്ട് സമർപ്പിക്കുന്ന കേന്ദ്ര സർക്കാരിനാണ് പ്രതിപാദിക്കുന്ന സെക്ഷൻ സെക്ഷൻ പന്ത്രണ്ടാണ്. സെക്ഷൻ നാല് മൂന്നിലാണ് ഇവർക്ക് ഇവരുടെ കേന്ദ്ര സർക്കാരായിരിക്കും ഈ ഉദ്യോഗസ്ഥർ നീക്കം ചെയ്യുന്നുണ്ടാവുക. നീക്കം ചെയ്യുന്നതിനെ പറ്റി പറയുന്നതൊക്കെ സെക്ഷൻ നാലിൽ മൂന്നായിരിക്കേ.
ഇനി നോക്കേണ്ട കാര്യം, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ നിയമം നമ്മൾ പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഈ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ നിയമം വന്നിട്ടുണ്ടായിരുന്നത്. അത് പ്രകാരമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മെയ് പതിനേഴിന് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഈ തൊണ്ണൂറ്റി രണ്ടിലെ നിയമത്തെ പറ്റി പറയുമ്പോഴത്തേക്കും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മെയ് പന്ത്രണ്ടിനാണ് ലോകസഭ ഈ നിയമം പാസ്സാക്കിയത്. മെയ് പതിനാലിന് രാജ്യസഭ ഇത് പാസ്സാക്കി, രാജ്യസഭയാണ് രാജ്യസഭ ഇത് പാസ്സാക്കിയിട്ടുണ്ടായിരുന്നു. മെയ് പതിനേഴിലാണ് രാഷ്ട്രപതിയുടെ അംഗീകാരം. അപ്പോൾ എല്ലാം ഒരേ വർഷമാണ്, രണ്ട് രണ്ട് ദിവസം മാറി. അപ്പോൾ മെയ് പന്ത്രണ്ടിന് ലോകസഭ പാസ്സാക്കി, മെയ് പതിനേഴിന് രാജ്യസഭ പാസ്സാക്കി, മെയ് പതിനേ പതിനാലിന് രാജ്യസഭ പാസ്സാക്കി, മെയ് പതിനേഴിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ നിയമത്തിലെ മൊത്തം അഞ്ച് അധ്യായങ്ങൾ അഞ്ച് അധ്യായങ്ങളുണ്ട്, പതിനാറ് വകുപ്പുകളുണ്ട്. ഇനി ഓർക്കേണ്ട ഒരു കാര്യം, ഇവരെ ഈ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട വ്യക്തികൾക്ക് ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിൽ ടോൾ ഫ്രീ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ ടോൾ ഫ്രീ നമ്പർ എന്ന് പറയുന്നത് പതിനെട്ട് പൂജ്യം പൂജ്യം പതിനൊന്ന് പൂജ്യം പൂജ്യം എട്ട് എട്ട്, പതിനെട്ട് പൂജ്യം പൂജ്യം പതിനൊന്ന് പൂജ്യം പൂജ്യം എട്ട് എട്ട് ആണ്. നിലവിലെ കേന്ദ്ര ന്യൂനപക്ഷ കാര്യ മിനിസ്റ്റർ എന്ന് പറയുന്നത് ശ്രീ കിരൺ റിജിജു ആണ്. ശ്രീ കിരൺ റിജിജു, ശ്രീ കിരൺ റിജിജു. അപ്പോൾ നമ്മൾ ആദ്യം ജനുവരിയിൽ ആദ്യമായിട്ട് ശ്രീ നമ്മുടെ എസ് സി കമ്മീഷനെ പറ്റി പഠിച്ചു, എസ് ടി കമ്മീഷനെ പറ്റി പഠിച്ചു, പിന്നെ നമ്മൾ പഠിച്ചത് ന്യൂനപക്ഷ കമ്മീഷൻ. അപ്പോൾ മൂന്നെണ്ണം നമ്മൾ പഠിച്ചിട്ടുണ്ട്.